കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ക്ലർക്ക് തസ്തികയിലേക്ക് മറ്റൊരു വിജ്ഞാപനവും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്, സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല, എങ്കിലും യോഗ്യതയുള്ള നിരവധി പേർ നമ്മുടെ ഇടയിലുണ്ടാവും. അവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ആദ്യം നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ കേരള പി എസ് സിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം മൂന്നോളം വിജ്ഞാപനമാണ് ഇതിൽ വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ളത്, അതായത് അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനിലേക്ക് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ട മെത്തേഡ് പറഞ്ഞു തരാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പർ, ഇവിടെ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കും. ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ എൻ്റർ ആയതിനു ശേഷം ലോഗിൻ ചെയ്ത് അവിടെ എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. വളരെ നിസ്സാരമായിട്ട് അനായാസമായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, ഗവൺമെൻറ്റിൻ്റെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്ക് ഇപ്പോൾ ക്ലർക്ക് തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. കന്നഡ ആൻഡ് മലയാളം അറിയുന്നവർക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അറുപതിനായിരത്തി എഴുന്നൂറോളമാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത് ഈ തസ്തികയിലേക്ക്. അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ അഞ്ഞൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ലാത്തിൻ കത്തോലിക് ആൽഗോ ഇന്ത്യൻസിനുള്ള ഇന്ത്യൻ അവർക്കുള്ള വിജ്ഞാപനമാണ്. കാസർഗോഡാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഡിസ്ട്രിക്ട് വൈസിലാണ്. അപ്പോൾ കാസർഗോഡേക്ക് ഏകദേശം ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹിന്ദു നാടാസിനാണ്, അതും കാസർഗോഡാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു വേക്കൻസിയാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അവിടെ കന്നഡയും കൂടി വരുന്നുണ്ട്. ഒരു ഒരു അതിർത്തി ആ ഒരു ഇത് വരുന്നത് കൊണ്ട് തന്നെ, ബോർഡർ ഏരിയ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ കന്നഡ മലയാളം രണ്ടും അറിഞ്ഞിരിക്കണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നമുക്കത് മുമ്പോട്ടേക്ക് പറയാം. പിന്നെ അഞ്ഞൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വരുന്നത്. അവിടെ വന്നിട്ടുള്ളത് ആ ഒരു കാറ്റഗറി നമ്പറിൽ വന്നിട്ടുള്ളത് S I U C Nadar വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ്. അതും കാസർഗോഡാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരൊഴിവാണ് നിലവിൽ അതിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ലാത്തിൻ കത്തോലിക് ആൽഗോ ഇന്ത്യൻസ് നമ്മളിപ്പം പറഞ്ഞിട്ടുള്ള ഈ കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് മാത്രം മതി, മറ്റൊരു വിദ്യാഭ്യാസ യോഗ്യതയും ചോദിക്കത്തില്ല. ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ തന്നെ working knowledge of both Kannada and Malayalam language, കന്നഡയും അതുപോലെ തന്നെ മലയാളം ലാംഗ്വേജും യൂസ് ചെയ്യാനുള്ള എല്ലാ വിധത്തിലും ഉപയോഗിക്കാനുള്ള ഒരു പരിജ്ഞാനം നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. യോഗ്യരായിട്ടുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അപേക്ഷിക്കാൻ കയറുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഈ പറയുന്ന യോഗ്യതയുള്ളവർക്ക് പ്രൊഫൈലിൽ കയറി ലോഗിൻ ചെയ്ത് ഇതിലേതെങ്കിലും ഒരു കാറ്റഗറി നമ്പറിൽ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ കാറ്റഗറി നമ്പർ നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.